എൻ്റെ പേര് അക്ഷയ എന്നാണ്. ഞാൻ ചെങ്ങന്നൂർന്ന് വരുന്നു. കഴിഞ്ഞ ജൂണിൽ I S S ഡിയുടെ hospital administration course join ചെയ്തിരുന്നു. ഒരു ആറ് മാസം കൊണ്ട് വളരെ സക്സസ്ഫുള്ളായിട്ട് എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ആസ്റ്ററിൽ അസോസിയേറ്റ് ആയിട്ട് ജോലി കിട്ടി. ബേസിക്കലി ഞാനൊരു ബി ബി എ ഗ്രാജുവേറ്റ് ആണ്. ഹോസ്പിറ്റലിൽ ഒരു ജോബ് എന്ന് പറയുന്നത് എൻ്റെ ഡ്രീമായിരുന്നു. പിന്നെ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ ഒരു ജോബിന് കയറുമ്പോൾ കിട്ടുന്നൊരു വാല്യൂ, ഒരു റെസ്പെക്റ്റ്, ഇതൊക്കെ എന്നെ ഇതിലേക്ക് അട്രാക്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് മെയിനായിട്ട് ഞാൻ ഈ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് മാത്രം ചൂസ് ചെയ്യാൻ കാരണം. I S S ടിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു good will, I S S D എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു വാല്യൂ മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും ചിന്തിച്ചില്ല, നേരെ ജോയിൻ ചെയ്തു. ആ, അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും ശരി, പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഫാക്കൽറ്റീസ് ആണെങ്കിലും ശരി, മോക്ക് ഇൻ്റർവ്യൂവിന് സപ്പോർട്ട് ചെയ്യുന്ന മെമ്പേഴ്സ് ആണെങ്കിലും ശരി, എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വളരെ വലുതായിരുന്നു. അതൊന്നുകൊണ്ട് മാത്രമാണ് ആസ്റ്റർ പോലുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ എനിക്ക് ഇത്രയും നല്ലൊരു പൊസിഷനിൽ ഇത്രയും വേഗം ജോലി കിട്ടാൻ സാധിച്ചത്. ആസ് എ ഹൗസ് വൈഫ് എനിക്ക് എൻ്റെ I S S ടിയിൽ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു റെക്കോർഡ് ബാച്ചിൽ കയറുക എന്നതാണ്. കാരണം എനിക്ക് എൻ്റെ സമയത്തിൻ്റെ പരിമിതികൾ പല കാരണങ്ങൾ ഉള്ളത് കൊണ്ട് റെക്കോർഡ് ബാച്ച് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എക്സാം ടൈം ആയെങ്കിലും മോക്ക് ഇൻ്റർവ്യൂ ടൈം ആണെങ്കിലും ശരി, ഈ റെക്കോർഡ് ബാച്ച് ആകുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കത് എടുത്തു വെച്ച് കാണാനും പഠിക്കാനും വളരെ സ് വളരെ ഹെൽപ്ഫുള്ളാണ്. റെക്കോർഡ് ലൈവ് എന്നൊരു വേർവ്യത്യാസമില്ലാതെ രണ്ട് ബാച്ചിലെ സ്റ്റുഡൻസിനെയും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഫാ- ഒരു ടീച്ചേഴ്സ് ഫാക്കൽറ്റീസാണ് എനിക്ക് കിട്ടിയത്. ആഹ് അവരുടെ സപ്പോർട്ടെന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ഓരോ പോർഷൻസ് കവർ ചെയ്യുന്നതിനാണെങ്കിലും ശരി, ഓരോരോ ഡൗട്ട് ക്ലിയറൻസിനാണെങ്കിലും ശരി, അവരവരുടെ മാക്സിമം എഫേർട്ട് നമുക്ക് തരുന്നുണ്ട്. അതിലൂടെ ആഹ് നമുക്ക് എത്രയും വേഗം ഈ ഒരു ആറ് മാസം എന്നുള്ളൊരു കാലയളവ് ആഹ് ഈ ഒരു കോഴ്സ് ഇത്രയും പഠിച്ച് തീർക്കാൻ ഒട്ടും ഒരു പ്രയാസം തോന്നിയിട്ടില്ല. രണ്ട് ഫാക്കൽറ്റീസും അതുപോലെ സപ്പോർട്ടീവായിരുന്നു. അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞ ടൈം, എക്സാംസ് കഴിഞ്ഞ സമയങ്ങളിൽ, കോഴ്സ് കഴിഞ്ഞ സമയങ്ങളിലുമൊക്കെ മോക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി. ആ മോക്ക് ഇൻ്റർവ്യൂ മാത്രം ആസ്റ്റർ പോലുള്ള വലിയ ഹോസ്പിറ്റലിൽ കയറാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോഫ്റ്റ് സ്കില്ലിൻ്റെ ക്ലാസ്സസിലും മെയിനായിട്ട് എങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ നമ്മൾ ചെന്ന് പൊസിഷനിൽ ഇരിക്കുന്നതടക്കം എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഏത് രീതിക്കാണ് അവരെ ഫേസ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ആദ്യം തൊട്ടേ നല്ലൊരു ട്രെയിനിങ് തരുന്നുണ്ടായിരുന്നു. മൂന്ന് ലെവൽ മോക്ക് ഇൻ്റർവ്യൂ ആണ് എനിക്ക് കിട്ടിയത്. ആ മൂന്ന് ലെവലിലും നന്നായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. മിസ്റ്റേക്സ് ബൈ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നുള്ളത് അതെല്ലാം പറഞ്ഞ് തന്ന് ക്ലിയർ ചെയ്ത് അസ് പെർഫെക്റ്റ് ആക്കിയിട്ടാണ് എനിക്ക് ആസ്റ്ററിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. ആ മോക്ക് ഇൻ്റർവ്യൂ വലിയൊരു സപ്പോർട്ടായിരുന്നു. മീൻസ് ഫാക്കൽറ്റീസ് തന്ന ആ ഒരു സപ്പോർട്ട്, ആ ആ വാല്യൂ അങ്ങനെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് ആസ്റ്ററിലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അതിലൂടെ തന്നെയാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ജോലി കിട്ടാൻ സഹായിച്ചത്. ഏതൊരു ഓൺലൈൻ കോഴ്സ് എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും എത്രയും വേഗം കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു ജോലി കിട്ടുക എന്നുള്ളത്.
I S S ഡിയിലെ കോഴ്സ് കഴിഞ്ഞ് ഒരു മാസം കഴിയുന്നതിന് മുമ്പ് തന്നെയായിട്ട് എനിക്ക് ജോബ് കിട്ടി. ഈ I S S ഡിയിലെ ഓരോ പ്ലേസ്മെൻറ്റ് സപ്പോർട്ടീവ് മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു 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 സപ്പോർട്ടെന്ന് പറയുന്നത് വളരെയധികമാണ്. ഓരോ വേക്കൻസികൾ വരുമ്പോഴാണെങ്കിലും ശരി, നമ്മളെ വിളിച്ചറിയിക്കാനും നമ്മളതിൽ ഓക്കെ ആണോ എന്ന് ചോദിക്കാനും നമ്മളെ അതിലേക്ക് എത്തിക്കാനും അവർ ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്. എനിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പതിനഞ്ച് പ്രാവശ്യമെങ്കിലും കോള് വന്നിട്ടുണ്ട്. പലയിടത്തും വേക്കൻസിയെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ട്. മെയിൽ ത്രൂ ആണെങ്കിലും ശരി, ബൈ കോൾ ആണെങ്കിലും ശരി, വിളിച്ച് അറിയിച്ച് എന്നെ അവിടെ എത്തിച്ച് ഇപ്പം ആസ്റ്ററിലെത്തി ആസ്റ്ററിലേക്ക് എത്തിച്ച് ജോലിയിലേക്ക് കയറാൻ ഞാൻ കാ എനിക്ക് കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് I S S ഡിയിലെ placement supportive supportive team മാത്രമാണ് കാരണം.